അപ്പോൾ ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഐസ് ട്രേയിലിട്ട് വെച്ചത് പിറ്റേ ദിവസം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനി ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്കിതിനൊരു സിപ്പ് ലോക്ക് കവറിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രീസറിലോ എവിടെ വേണേലും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് എളുപ്പമാണ്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഒരുപാട് നാൾ കേടാകാണ്ട് സൂക്ഷിച്ച് വെക്കാനും പറ്റും. നമുക്കിപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ പുറത്ത് പോകുന്നവർക്കാണെങ്കിൽ നമുക്കത് ഉണ്ടാക്കി കൊടുത്തു വിടാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനതിന് ആവശ്യമായിട്ടുള്ള ഇഞ്ചി ഇത് തൊണ്ട് കളഞ്ഞ്, ഇത് നമ്മുടെ നാടൻ ഇഞ്ചിയാണ് കേട്ടോ. ഇത് നല്ല ഇഞ്ചിയാണ്. ഞങ്ങൾ കോസ്കോയിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ സാധാരണ രീതിയിൽ ഇവിടെ UK-യിൽ കിട്ടുന്നത് വലിയ ഇഞ്ചിയാണ്, ഒരുപാട് ഇങ്ങനെ പൊണ്ണച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. അപ്പോൾ ഇത് നമ്മുടെ നാടൻ ഇഞ്ചി പോലത്തെ ഇഞ്ചി തന്നെയാണ്. നല്ല മണവും ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നപ്പോൾ ഞാൻ ഓർത്തു നമുക്കെന്നാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി, അപ്പോൾ അതാകുമ്പോൾ ഇരുന്നോളുമല്ലോ കേടാകാതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഞ്ചിയെല്ലാം തൊണ്ട് കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കി ഇത് നല്ലപോലെ ഒരു തുണി വെച്ച് തുടച്ച് ഇതിൻ്റെ വെള്ളമെല്ലാം ഡ്രൈ ആക്കി, ഞാനിത് ഇന്നലെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഡ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി അതുപോലെ തന്നെ ഞാൻ തൊണ്ട് കളഞ്ഞ് നല്ലപോലെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുമ്പോഴത്തേനും വെളുത്തുള്ളി കുറച്ച് കൂടുതലും ഇഞ്ചി അതിനേക്കാളും കുറച്ച് കുറവും. അപ്പോൾ നമ്മളിപ്പോൾ വെളുത്തുള്ളി ഒരു 600 ഗ്രാമാണ് എടുക്കുന്നതെങ്കിൽ ഇഞ്ചി ഒരു 400-450 ഗ്രാം അത്ര മതി. അപ്പം ഞാനിപ്പോൾ അത്ര ഉണ്ട് എടുത്തേക്കുന്നത്. ഒരു 600 ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഒരു 450 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ 50 ഗ്രാം വെച്ചായാലും 100 ഗ്രാം വെച്ചായാലും ഈ അളവ് പോലെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ഇഞ്ചി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി നമ്മൾ കൂടുതലെടുക്കുക, ഇഞ്ചി കുറച്ച് കുറച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെ പേസ്റ്റായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന വിധത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്കുണ്ടല്ലോ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലോട്ട് വേണ്ട ഉപ്പ് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് വേണം കേട്ടോ അത് ചേർക്കാനായിട്ട്. അപ്പോൾ ഈ ഉപ്പിന് അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു കണക്കിന് ചേർക്കുക. കാരണം ഇതിനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ ഇച്ചിരി ഉപ്പ് കുറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ലല്ലോ, നമ്മൾ കറികൾ ചേർക്കുമ്പോൾ അത് ശരിയായിക്കോളുമല്ലോ. അപ്പം നമുക്ക് ഈ ഉപ്പ് എന്തിനാ ഇങ്ങനെ ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഉപ്പിലുള്ള വെള്ളാംശമൊന്നും വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുമ്പോൾ അതിൽ ഒരു വെള്ളത്തിൻ്റെ അംശവും പാടില്ല. നമ്മൾ എടുക്കുന്ന പാത്രം, തവി, പിന്നെ എന്തോന്നാ ഇട്ട് വെക്കുന്ന കുപ്പി എല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പിൽ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇതൊന്ന് ചൂടാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഇത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. അപ്പം നമ്മളിത് ഇങ്ങനെ തന്നെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ. അപ്പം നമുക്കത് ഒരുപാട് നാളിങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളിതിലോട്ട് വേറെ പ്രിസർവേറ്റീവായിട്ട് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. ഇതിലോട്ട് നമ്മൾ ഈ ഉപ്പും നമുക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ കണ്ടിട്ടുണ്ടോ ചിലപ്പോഴൊക്കെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് ഇങ്ങനെ പച്ച കളറിലോട്ട് വരുന്നത്, അത് നമുക്ക് അത് അഴുക്കാകുന്നതാണത്. നമ്മൾ ശരിയായ രീതിയിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളത് എടുക്കുന്ന സ്പൂണിൽ വെള്ളം ഉണ്ടായി കാണും. ചിലപ്പോൾ നമ്മളിത് ഇഞ്ചിയൊക്കെ കഴുകിയിട്ട് നേരെ അങ്ങനെ തന്നെയായിരിക്കും നമ്മൾ തരയ്ക്കുന്നത്. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും അതിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ടായിരിക്കും കേട്ടോ പച്ച കളറിൽ വരുന്നത്. അപ്പം നമ്മളതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാം എടുക്കുന്നത് മിക്സിയുടെ ജാറ് എല്ലാം നമ്മൾ നല്ലപോലെ ഡ്രൈ ആയതായിരിക്കണം എടുക്കേണ്ടത്. ഡ്രൈ ആയി നല്ല ഉണക്കി എടുക്കണം.
അപ്പം നമ്മുടെ ഉപ്പ് ഇപ്പോൾ ഇവിടെ നല്ലപോലെ ഒന്ന് ചൂടായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പിനെ ദേ ഞാനിവിടെ ഒന്ന് ചൂടാക്കി നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാത്രത്തിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി ഒന്ന് കുറച്ച് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം നമ്മളിത് മിക്സിയിലിട്ടല്ലേ അരയ്ക്കുന്നത്. അപ്പം ഞാൻ ദേ നമ്മുടെ ഇഞ്ചി ചെറുതായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്ന പാത്രങ്ങളെല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം, വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടും അരച്ച് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് അരച്ച് വെക്കുന്നത്. ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ആദ്യം നമ്മുടെ ഇഞ്ചി മാത്രം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിവിടെ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കൂടുതലുള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടിട്ട് ചെയ്യേണ്ടി വന്നത്. കുറച്ചുള്ളെങ്കിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മളിതിലോട്ട് വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല, നമ്മളതൊന്നും ഇല്ലാണ്ട് തന്നെയാണ് ക്രഷ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ പ്രിസർവേറ്റീവ് ആണല്ലോ, നമ്മളിപ്പോൾ ഇതിൽ കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന ഉപ്പുണ്ടല്ലോ, ആ ഉപ്പൊന്ന് നല്ലപോലെ തണുത്ത ശേഷം മാത്രം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പോൾ ഉപ്പിൻ്റെ അളവ് കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. കാരണം നമ്മളിതിപ്പോൾ കറികളിൽ ചേർക്കുമ്പോൾ കറികളുടെ ഉപ്പനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും കറിയിലോട്ട് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ എന്ന് കരുതി ഒരുപാട് ഉപ്പ് വേണ്ട, ആവശ്യത്തിന് മാത്രം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, ഇതിലോട്ട് കൂടുതൽ ഓയിൽ വീണ്ടും വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ ഓയിൽ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് രണ്ടാമതൊന്നും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് ആദ്യം ഒഴിച്ചു കൊടുത്ത ഓയിൽ ആവശ്യത്തിനില്ല, ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്പൂണൊക്കെ ഡ്രൈ ആയിരിക്കണം കേട്ടോ. അതേ കണ്ടോ, നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഡ്രൈ ആയിട്ടുള്ള കുപ്പിയിലോട്ട് നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പൂണും കുപ്പിയെല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം. നമുക്കിത് കുപ്പിയിലോട്ടാക്കി വെക്കാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഐസ് ട്രേ ഉണ്ടല്ലോ, ഇതുപോലത്തെ ഐസ് ട്രേ എടുത്തിട്ട് ഐസ് ട്രേയിലോട്ട് നമുക്ക് ഇതിട്ടിട്ട് നമ്മുടെ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കിതിങ്ങനെ കട്ടയായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, കട്ടയായി കഴിയുമ്പോൾ നമുക്കൊരു സിപ്ലോ കവറിലിട്ട് നമുക്ക് സൂക്ഷിച്ച് അങ്ങനെയും ചെയ്യാം കേട്ടോ ഇത്.
അപ്പോൾ ദേ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ദേ ഐസ് ട്രേയിലിട്ട് വെച്ചിട്ടുണ്ട്, ബാക്കിയത്തെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐസ് ട്രേയിലിട്ടത് നമ്മൾ ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ ഒരു 2 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം വെച്ച് കഴിയുമ്പോൾ ഇത് കട്ടയായി കിട്ടും. അപ്പോൾ നമുക്കിതെടുത്തിട്ട് സിപ്ലോ കവറിലോട്ട് ഇട്ട് വെക്കുവാണെങ്കിൽ നമ്മുടെ കറികളിലോട്ട് ഓരോ പീസുകളെടുത്ത് നമ്മൾ ചേർത്താൽ മതി. അപ്പോൾ ദേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഐസ് ട്രേയിലിട്ട് വെച്ചത് പിറ്റേ ദിവസം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനി ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്കിതിനൊരു സിപ്ലോ കവറിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രീസറിലോ എവിടെ വേണേലും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് എളുപ്പമാണ് ഇതിങ്ങനെ. അതേ നോക്കിക്കേ. അപ്പോൾ നമ്മളിതെല്ലാം ട്രെയിന്ന് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഇതേപോലെ തന്നെ ഒരു സിപ്ലോ കവറിലോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് നാൾ കേടുകൂടാണ്ട് ഫ്രീസറിലും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കണ്ടല്ലോ, നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് ഇങ്ങനെ കറിയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.